അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് 52. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അവർ പാൽ അവൾക്ക് കൊടുത്തിട്ട് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി നോക്കി. അതെൻ്റെ അച്ഛനും അമ്മയുമാ. മുത്തശ്ശി ഇതുവരെ അവരുടെ ഫോട്ടോ കണ്ടിട്ടില്ലല്ലോ. ഞാൻ അതെല്ലാം ഷെൽഫിന് മുകളിൽ എടുത്തു വെച്ചിരിക്കുക. ഇല്ലെങ്കിൽ കാണും തോറും എൻ്റെ കണ്ണു നിറയും. ഇതിപ്പോൾ ശ്രീറാമിൻ്റെ ഫോട്ടോ നോക്കാൻ വേണ്ടി ഗ്യാലറി തുറന്നതാ, അവൾ പറഞ്ഞു. അപ്പോഴെല്ലാം ഭാരതി കവിതയുടെയും ചന്ദ്രശേഖരൻ്റെയും മുഖത്തേക്ക് തന്നെ മിഴികൾ പാകി നിൽക്കുകയായിരുന്നു. അവർ മറുത്തൊന്നും പറഞ്ഞില്ല. പകരം അവളെ ഒന്ന് നോക്കി. മൈഥിലി പതിയെ പാൽ ഊതി കുടിച്ചു. സൗമിനി അടുക്കളയിൽ നിൽക്കുകയാണ്. എല്ലാവരും അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞു. എന്നാലും പാത്രമൊക്കെ കഴുകി വെച്ച് അടുക്കള ക്ലീൻ ചെയ്തിട്ടേ അവർ ഉറങ്ങാൻ പോവാറുള്ളൂ. പ്ലേറ്റുകൾ തുടച്ച് സ്റ്റാൻഡിലേക്ക് വെക്കുമ്പോഴാണ് ഭാരതിയുടെ വിളി വരുന്നത്. അവർ കയ്യിലെ നനവ് നേരിയതിൻ്റെ തുമ്പിൽ തുടച്ചിട്ട് ഷെൽഫിലിരുന്ന ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ അമ്മ, എന്താ ഈ രാത്രിയിൽ? സൗമിനി ചോദിച്ചു. ആ ഡോക്ടർ അവിടെ ഇല്ലേ? അതോ ആശുപത്രിയിലാണോ? ഭാരതിയുടെ സ്വരത്തിൽ ജയകുമാറിനോടുള്ള നീരസം സ്പഷ്ടമായിരുന്നു. അത് പതിവുള്ളതായതുകൊണ്ട് സൗമിനി കാര്യമാക്കിയില്ല. സാർ ഇന്ന് നേരത്തെ വന്നു. അമ്മ എന്തിനാ അദ്ദേഹത്തെ തിരക്കുന്നേ? എനിക്ക് ഡോക്ടറോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ ഫോൺ ഡോക്ടർക്ക് കൊടുത്തേ. എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നാളെ സാറിനോട് പറഞ്ഞോളാം. അത് നിന്നോട് പറയാനുള്ളതല്ല, എനിക്ക് മൈഥിലിയെക്കുറിച്ച് ചില കാര്യങ്ങൾ അയാളോട് പറയാനുണ്ട്. ഓ, അതിനിത്ര രഹസ്യമായിട്ട് പറയാൻ എന്തിരിക്കുന്നു? ആ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാൻ അയാളല്ലേ എന്നെ ഇവിടെ നിർത്തിയത്? അപ്പോൾ രഹസ്യമായാലും പരസ്യമായാലും പറയാനുള്ളത് അയാളോട് തന്നെ എനിക്ക് പറയണം. ശരി, ആ പേരും പറഞ്ഞ് ഇനി ഒരു വഴക്ക് വേണ്ട, ഞാൻ ഫോൺ കൊടുക്കാം. അവർ ഫോണും കയ്യിൽ പിടിച്ച് മുകളിലേക്ക് ചെന്നു. മുറിയിൽ തുളസിയുടെ ചിത്രത്തിന് മുന്നിൽ ചിന്തയിൽ മുങ്ങി ജയകുമാർ ഇരിക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്നു കിടന്നതുകൊണ്ട് തന്നെ അനുവാദം ചോദിക്കാതെ അവർ അകത്തേക്ക് ചെന്നു. സാർ, വിളി കേട്ട അയാൾ തല ചെരിച്ചു നോക്കി. എന്താ സൗമിനി? ദാ അമ്മയാ, സാറിനോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. അയാൾ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. ഹലോ. അയാൾ ഫോൺ ചെവിയോട് ചേർത്തു. ഡോക്ടർ സൗമിനി അടുത്തുണ്ടോ? ഉണ്ടെങ്കിൽ സാർ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറി നിൽക്കുക, ഭാരതി പറഞ്ഞു. ജയകുമാർ സൗമിനിയെ നോക്കി. സൗമിനിയുടെ ജോലിയൊക്കെ ഒതുങ്ങിയോ? ഇല്ല സാർ, കുറച്ച് പാത്രം കൂടി സിങ്കിൽ കിടപ്പുണ്ട്, അതുകൂടി കഴുകി വെക്കണം, അവർ പറഞ്ഞു. എങ്കിൽ അത് നടക്കട്ടെ, ഞാൻ ഫോൺ അങ്ങോട്ട് കൊണ്ടു തന്നോളാം. ശരി സാർ. സൗമിനി തലയാട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോയി. ഇനി പറഞ്ഞോളൂ, ജയകുമാർ അവരോട് പറഞ്ഞു. ഡോക്ടർ, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഫോണിൽ കൂടി പറയേണ്ടതല്ല, നേരിട്ട് ബോധിപ്പിക്കേണ്ടതാ. പക്ഷെ അതിനുള്ള സമയം ഇപ്പോഴില്ല. ഭാരതിയുടെ സംസാരം കേട്ടപ്പോൾ അയാൾക്ക് പരിഭ്രമം തോന്നി. എന്താണേലും പറഞ്ഞോളൂ. അയാൾ ജനാലയുടെ അടുത്തേക്ക് നടന്നു. ഡോക്ടർ മൈഥിലിയുടെയും വരുണിൻ്റെയും വിവാഹം നടത്താൻ തന്നെ തീരുമാനിച്ചോ? ഉവ്, അതിനെന്താ പ്രശ്നം? ഞാനിവിടെ വന്നിട്ട് ഇതുവരെ മൈഥിലിയുടെ അച്ഛനമ്മമാരുടെ ഫോട്ടോ കണ്ടിരുന്നില്ല. ഇത്തിരി മുമ്പാ ആ കുട്ടിയുടെ ഫോണിൽ അവരുടെ ചിത്രങ്ങൾ കണ്ടത്. അത് ഭാഗ്യമായെന്നാണ് ഞാൻ കരുതുന്നത്. അതെന്താ? അയാൾ ജനൽക്കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിന്നു. ഡോക്ടറെ, ഇനി ഞാനൊരു വലിയ സത്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതൊരിക്കലും ആരോടും പറയേണ്ടി വരുമെന്ന് വിചാരിച്ചല്ല. നിങ്ങൾ കാരണം നശിച്ചു പോയതാ എൻ്റെ മോളുടെ ജീവിതം. ഇന്നും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി എരിയിച്ചു കളയുക അവൾ അവളുടെ ജീവിതം. അതൊന്നും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണമെന്നില്ല. പക്ഷെ അവളുടെ അമ്മയായി എനിക്കതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. അവരുടെ ശബ്ദത്തിൽ ക്ഷോഭം കലർന്നു.
ഭാരതിയമ്മ പഴയ കഥകൾ പറയാതെ ഇപ്പോൾ എന്തിനാണ് വിളിച്ചതെന്ന് പറയൂ. അയാളും നീരസപ്പെട്ടു. പഴയ കഥകൾ പറയാതെ തരമില്ല ഡോക്ടറെ. അതുകൊണ്ടാ അന്ന് സൗമിനി പ്രസവിച്ച കുഞ്ഞ് അത് ഇന്ന് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഒരു വാള് പോലെ തൂങ്ങിക്കിടക്കുക. പക്ഷെ ഇതുവരെ നിങ്ങൾ അതറിഞ്ഞിട്ടില്ല. എന്താ? ആ കുഞ്ഞ് എനിക്കെങ്ങനെയാ വാളാകുന്നത്? ആ കുഞ്ഞ് മരിച്ചുപോയതല്ലേ? അതിൻ്റെ മുഖമൊന്ന് കാണാൻ കൂടി ഭാഗ്യമുണ്ടായില്ല എനിക്ക്. ഇല്ല ഡോക്ടറെ, വിവാഹം കഴിക്കാത്ത മകൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ ഉണ്ടാകുന്ന പേരുദോഷം എന്താവുമെന്ന് ഞാൻ ഡോക്ടറോട് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അവർ എന്തോ പറയാൻ വന്നിട്ട് അർത്ഥോക്തിയിൽ നിർത്തി. അതുകൊണ്ട് ജയകുമാർ കാര്യമറിയാൻ തിടുക്കപ്പെട്ടു. അന്ന് ജനിച്ച കുഞ്ഞിനെ ഞാൻ സൗമിനിയെ പോലും കാണിക്കാതെ മാറ്റിയതാ. മരിച്ചുപോയെന്ന് കള്ളം പറഞ്ഞതാ. അത് കേട്ടപ്പോൾ നെറുകയിൽ ഒരു ഉൽക്ക പതിച്ചതുപോലെ അയാൾ നിന്നുപോയി. കുറച്ചു നേരത്തേക്കൊന്നും ചോദിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാൾ ജനൽക്കമ്പിയിൽ മുറുക്കെ പിടിച്ചു. ഡോക്ടർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എന്നെ അറിയാം. എന്നാലും സത്യമാണ്, അവർ പറഞ്ഞു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മനം തുടിച്ചു. വിറയ്ക്കുന്ന ചുണ്ടുകളോടെ അയാൾ ചോദിച്ചു, എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എവിടെ? ആ കുഞ്ഞിനെ ഞാൻ ഒരു കൂട്ടർക്ക് വളർത്താനായി കൊടുത്തു. ആർക്ക്? ആർക്കായാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു പിടിക്കും. പറ, ആർക്കാ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കൊടുത്തത്? അയാൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. കവിതയ്ക്കും ചന്ദ്രശേഖരനും. ഇടുത്തി പോലെയാണ് ആ വാക്കുകൾ ജയകുമാറിൻ്റെ ചെവിയിൽ പതിച്ചത്. വാട്ട്? അവർക്കോ? അവർക്കാണോ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കൊടുത്തത്? അതായത് മൈഥിലി? അതെ, മൈഥിലി. അവൾ നിങ്ങളുടെ മകളാണ്. ഇത്രയും കാലം നിങ്ങൾ മരിച്ചെന്ന് വിശ്വസിച്ച നിങ്ങളുടെ മകൾ. അവളെയാണ് മകന് വേണ്ടി നിങ്ങൾ ആലോചിച്ചത്. ആങ്ങളയ്ക്ക് വേണ്ടി പെങ്ങളെ വിവാഹം ആലോചിച്ച ലോകത്തിലെ ഏക അച്ഛൻ. ഭാരതിയുടെ ആ വാക്കുകൾ കാതിൽ ഈയമൊരുക്കി ഒഴിക്കുന്ന പ്രതീതിയാണ് ജയകുമാറിൽ ഉണ്ടാക്കിയത്. എന്തിനാണ് നിങ്ങൾ ഇത്രയും നാൾ ഇതൊക്കെ മറച്ചു വെച്ചത്? അയാൾ വിങ്ങലോടെ ചോദിച്ചു. പിന്നെ പാടി നടക്കാൻ പറ്റുമോ എൻ്റെ മോള് വിവാഹത്തിന് മുമ്പ് അമ്മയായെന്ന്? ഇപ്പോൾ ഗത്യന്തരമില്ലാതെ വന്നുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ആങ്ങളെ പെങ്ങൾക്ക് പുടവ കൊടുക്കുന്നത് കാണേണ്ടി വരില്ലേ? അവരുടെ സ്വരം അല്പം ഉച്ചത്തിലായി. മുത്തശ്ശി! അകത്തുനിന്ന് മൈഥിലിയുടെ ശബ്ദം കേട്ടു. ഞാൻ ഫോൺ വെക്കുക, മോള് വിളിക്കുന്നു. ആ, പിന്നെ ഒരു കാര്യം, ഞാൻ ഈ പറഞ്ഞ രഹസ്യമായി തന്നെ ഇരിക്കണം. അറിയരുതാരും, വിശേഷിച്ച് സൗമിനി. ഭാരതി ഫോൺ വെച്ച് പോയിട്ടും ജയകുമാർ ഒട്ടും നേരം ആ നിൽപ്പ് തുടർന്നു. കഥ മാറി മറിഞ്ഞിരിക്കുന്നു. ശ്രീറാമിന് വേണ്ടി താൻ മെനഞ്ഞുണ്ടാക്കിയ കഥയാണ്. അതിപ്പോൾ കറങ്ങി തിരിഞ്ഞു വന്ന് തൻ്റെ നേർക്ക് തന്നെ വിരൽ ചൂണ്ടുന്നു. അയാൾ തിരിച്ചു വന്ന് പഴയതുപോലെ കസേരയിലിരുന്നു. 10-20 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഇന്നത് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. മരിച്ചുപോയെന്ന് കരുതിയ കുഞ്ഞിപ്പോൾ തൻ്റെ കൈ അകലത്തിലുണ്ട്. ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു, പക്ഷെ അതിലേറെ ഭയവും. വരുണുമായുള്ള മൈഥിലിയുടെ വിവാഹം എന്തായാലും ഇനി നടക്കില്ല. ശ്രീറാം പക്രുവുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവരെ ചേർത്ത് വെച്ചുകൂടാ? പക്ഷെ അതിന് താൻ എല്ലാവരോടും സത്യം തുറന്നു പറയേണ്ടി വരും. പറയാതിരുന്നാൽ വരുണുമായുള്ള വിവാഹത്തിൽ നിന്ന് എന്തുകൊണ്ട് പിന്മാറുന്നുവെന്ന് എല്ലാവരും ചോദിക്കില്ലേ? അതിനെന്ത് മറുപടി പറയും? സത്യം തുറന്നു പറഞ്ഞാൽ എല്ലാവരും തന്നെ വെറുക്കും. ഒരുപക്ഷെ തൻ്റെ മകൻ പോലും. വെറുക്കുന്നവരൊക്കെ വെറുക്കട്ടെ. മൂടി വെച്ചതും കെട്ടിച്ചമച്ചതും എല്ലാം നാളെ തന്നെ എല്ലാവരും അറിയണം. ഇതുവരെ ലാളിക്കാനോ സ്നേഹിക്കാനോ വിധി അനുവദിക്കാതിരുന്ന തൻ്റെ കുഞ്ഞിനു വേണ്ടി ഇതെങ്കിലും ചെയ്യണം. അവൾ ആഗ്രഹിച്ച പോലെ ശ്രീറാമിൻ്റെ കൂടെ ഒരു ജീവിതം അത്രയെങ്കിലും നേടിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ തന്നെ എന്തിനു കൊള്ളാം? ആ സമയം അയാളുടെ മനം തുടിക്കുകയായിരുന്നു.
മൈഥിലി ഒരു നോക്ക് കാണാൻ, അവളെ ചേർത്ത് പിടിച്ച് മോളെ എന്നൊന്ന് വിളിക്കാൻ. നാളെ തന്നെ പോയി അവളെ കാണണം. ഞാൻ നിന്റെ അച്ഛനാണെന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ആ മുഖമൊന്ന് കാണാമല്ലോ. ഇതിനു മുമ്പ് പലകുറി കണ്ടതാണെങ്കിലും ഇനി കാണുമ്പോൾ അതിനൊരു പുതുമയുണ്ടല്ലോ. ജയകുമാറിന്റെ കണ്ണു നിറഞ്ഞു. ഈ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നിട്ട് ഒരു അനാഥയെപ്പോലെ എന്റെ മോള്. അയാൾക്ക് അയാളെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പൊട്ടിക്കരച്ചിലിന്റെ ചീളുകൾ ആ മുറിയിലാകെ ചിതറിത്തെറിച്ചു. ആ സമയം അയാൾ അറിയുകയായിരുന്നു ശ്രീറാം അനുഭവിച്ച സങ്കടം. അവൻ ഒരുപാട് നീറിയിട്ടുണ്ടാവും, ഇപ്പോഴും നീറുന്നുമുണ്ടാവും. മകനു വേണ്ടി മകളെ ആലോചിച്ചല്ലോ എന്നോർക്കുമ്പോൾ തന്നെ തനിക്ക് അവജ്ഞ തോന്നുന്നുണ്ടെങ്കിൽ പെങ്ങളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കുന്ന ശ്രീറാമിന്റെ അവസ്ഥ എന്തായിരിക്കും? അയാൾ അസഹനീയതയോടെ തല കുടഞ്ഞു. ഫോണും കൊണ്ട് ജയകുമാർ സൗമിനിയെ തേടി ചെന്നു. അടുക്കളയോട് ചേർന്നുള്ള മുറിയാണ് അവരുടേത്. അയാൾ ചെല്ലുമ്പോൾ കിടക്കയിൽ കിടന്ന തുണികൾ ഓരോന്നും മടക്കി അലമാരയിൽ വെക്കുകയായിരുന്നു സൗമിനി. അയാളെ കണ്ടപ്പോൾ അവർ ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരി പോലും അയാളെ നോവിക്കുന്നുണ്ടായിരുന്നു. സൗമിനി കിടന്നില്ലായിരുന്നോ? അയാൾ ചോദിച്ചു. ഈ തുണി മടക്കി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അമ്മ എന്താ സാറിനോട് പറഞ്ഞേ? പെട്ടെന്ന് അയാൾ വല്ലാതായി. എന്ത് പറയണം സൗമിനിയോട്? നമ്മുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയണമെന്ന് അയാൾ ആശിച്ചു. പക്ഷെ വിലക്കുണ്ട് പറയുന്നതിന്. അത് മൈഥിലിയുടെ കാര്യം പറയാൻ, അയാൾ പറഞ്ഞു. എന്നിട്ട് കയ്യിലിരുന്ന ഫോൺ അവർക്ക് നീട്ടി. അത് വാങ്ങിയിട്ട് സൗമിനി ആ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി സാർ? സാറിനാകെ ഒരു മാറ്റം പോലെ, പെട്ടെന്ന് പ്രായം കൂടിയതുപോലെ. പ്രായം കൂടി വരികയല്ലേ സൗമിനി? അയാൾ വിഷാദ ചവിയോടെ ചിരിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയോ സൗമിനി? സാറ് ചോദിക്ക്. അത് അന്ന് നമ്മുടെ കുഞ്ഞിന്റെ മുഖം താൻ കണ്ടില്ലെന്ന് പറഞ്ഞത് നേരാണോ? അത് കേട്ടപ്പോൾ സൗമിനിയുടെ മുഖം മങ്ങി. കണ്ണിൽ എവിടെയോ നനവ് പടർന്നു. കണ്ടില്ല സാറേ, കാണിച്ചില്ല. അതൊരു കണക്കിന് നന്നായി. കണ്ടിരുന്നെങ്കിൽ മരണം വരെ ആ മുഖം എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നേനെ. ഇതിപ്പം കാണാത്തതുകൊണ്ട് അത്രയും വേദനയില്ല. അല്ല സാറെന്താ ഇപ്പോൾ അത് ചോദിക്കാൻ? തന്റെ അമ്മയ്ക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമല്ലേ? സത്യത്തിൽ തന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ കരുതി കൂട്ടിയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും തന്നെ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. അതൊക്കെ അറിയാമായിരുന്നിട്ടും എന്തിനാ തന്റെ അമ്മ എന്നോട് ഇത്തരത്തിൽ പെരുമാറുന്നത്? അമ്മയുടെ കണ്ണിൽ അർഹിക്കാത്ത ജീവിതം കാണിച്ച് എന്നെ മോഹിപ്പിച്ചയാളാണ് സാർ. ഒരു തരത്തിൽ അത് സത്യമല്ലേ സാർ? ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടും സാർ എന്റെ പിറകെ വന്നു. എന്റെ നിലയും വിലയും അറിയാവുന്നതുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടം മനസ്സിൽ തന്നെ അടക്കി വെച്ചു. പിന്നെ സാറ് വേറെ വിവാഹം കഴിച്ചു. ഞാൻ സ്നേഹിച്ചയാൾ എന്റെ മുന്നിൽ മറ്റൊരു സ്ത്രീക്കൊപ്പം ജീവിക്കുന്നു. എങ്കിലും ഞാൻ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ സാർ തുളസി ചേച്ചി വിവാഹം ചെയ്തത്. അതോർത്ത് സമാധാനിച്ചു. പിന്നീട് ചേച്ചിയുടെ മരണം സാറിനെ വല്ലാതെ ബാധിച്ചപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സാറ് ഉഴറിയപ്പോൾ ഒരാശ്രയമായി വന്നതാണ് ഞാൻ. അറിയാം, ആ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. നെഞ്ചിലെ ഭാരമെല്ലാം ഞാൻ തന്റെ ചുമലിൽ കരഞ്ഞു തീർത്ത രാത്രി. പാടില്ലായിരുന്നു. എത്ര ക്ഷണിച്ചാലും താൻ എന്റെ ജീവിതത്തിലേക്ക് വരില്ലെന്നറിഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും പ്രവർത്തിക്കരുതായിരുന്നു. അയാളുടെ കണ്ണുകൾ തുളുമ്പി. അത് കണ്ടപ്പോൾ സൗമിനിയുടെ ഹൃദയത്തിലൊരു വിങ്ങലുണ്ടായി. സാർ കരയരുത്. അമ്മ പറയുന്ന ഒന്നും സാറ് കാര്യമാക്കണ്ട. എനിക്കറിയാം സാർ എന്നെ സ്നേഹിച്ചിരുന്നു. പ്രസവിച്ച കുഞ്ഞിനെ വളർത്താൻ കഴിഞ്ഞില്ലെങ്കിലും സാറിന്റെ രണ്ട് മക്കളെ വളർത്താൻ കഴിഞ്ഞു. അത് മതി. അവരുടെ മനസ്സിലും എനിക്ക് അമ്മയുടെ സ്ഥാനമാണ്. രണ്ടു പേർക്കും എന്നോട് വലിയ കാര്യമാണ്. ഒരിക്കലും എന്നെ ഒരു സെർവൻ്റായിട്ട് അവർ കണ്ടിട്ടില്ല. ഇത്രയൊക്കെ മതി സാർ. അല്ലാതെ സാറിൻ്റെ താലിയോ ഭാര്യ സ്ഥാനമോ ഒന്നും എനിക്ക് വേണ്ട. അത്തരം അതിമോഹങ്ങളൊന്നും സൗമിനിക്കില്ല. അവർ പറഞ്ഞു തീരുമ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു. ജയകുമാർ കൈനീട്ടി അവരെ ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം അയാൾ ആ പഴയ 22-കാരനായി. വീട്ടിലേക്ക് പുതുതായി ജോലിക്ക് വന്ന 17 വയസ്സുള്ള പാവാടക്കാരിയിൽ അനുരക്തനായ ആ പഴയ 22-കാരൻ. അവളുടെ പിന്നാലെ നടന്ന ആ കാലം അയാളുടെ ഓർമ്മയിൽ വിരുന്നെത്തി. ആ രാത്രി ജയകുമാറിന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അല്ലെങ്കിലും ഉറക്കം അയാളെ വിട്ടൊഴിഞ്ഞിട്ട് നാളേറെയായി. ഇന്നിപ്പോൾ മനസ്സമാധാനം തീരെ ഇല്ലാതായിരിക്കുന്നു. ശ്രീറാമിൻ്റെ അവസ്ഥ അയാളെ ചുട്ടുപൊള്ളിച്ചുകൊണ്ടിരുന്നു. രാത്രി ഒന്ന് വെളുത്താൽ മതിയെന്നേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. ആ അവസ്ഥയിൽ തന്നെയായിരുന്നു ശ്രീറാമും മൈഥിലിയും. അത് പരസ്പരം കാണാനുള്ള അടങ്ങാത്ത മോഹമായിരുന്നു. തുടരും.